നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കുക, ഏത് വിഭാഗത്തിൽപ്പെട്ടതും ആയിക്കോട്ടെ, ഇങ്ങനെ ഒരാളുകളോട് പറയുകയാണ് ദൈവം എന്ന് പറഞ്ഞാൽ ഇന്നതല്ല ഇന്നതാണ്.
ആ ആ ആ
അത് നമ്മൾ 10 വാക്കുകൾ കൊണ്ട് നമ്മളത് സമർത്ഥിച്ചെന്ന് വെച്ചോ,
ആ
അവർക്കത് ബോധ്യപ്പെടുകയും ചെയ്തു എന്ന് വെച്ചാൽ തന്നെയും അവരടുത്ത സ്റ്റെപ്പിൽ അവർ പറയാൻ പോണോ ഇതുകൊണ്ടൊന്നും വയറ് നിറയില്ലല്ലോ.
ആ ആ അതെ. ആ
നമ്മൾ പണിയെടുക്കണം ജീവിക്കണമെങ്കിൽ.
ആ ആ
ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ ആർക്കാണ് ഇപ്പൊ സമയം ഇരിക്കുന്നത്?
ഉം
ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഇതൊന്നും ആർക്കും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഇതിനെപ്പറ്റി ചിന്തിക്കുന്നത് തന്നെ ഭ്രാന്താണ്.
ഉം ഉം.
ആ
<laughs>
മനസ്സിലായോ? അതായത് അവരുടെ വിശ്വാസം, അവര് ആ വിശ്വാസമാണ് അവരെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നത്.
അതെ അതെ. ഉം.
അതിനു വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്.
ആ
അതിന് വേണ്ടിയിട്ടാണ് അവരുടെ സമയം അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അവരുടെ സമ്പത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അവരുടെ മക്കളുടെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത് എല്ലാം ഈ സബ്ജക്റ്റിലാണ് അവർ പോകുന്നത് 100%.
ആ ആ
പക്ഷെ അങ്ങയുടെ ഈ ഐഡിയ ഇച്ചിരി വ്യത്യാസമുണ്ട്. ആ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഇങ്ങനെയാണ്, ഇച്ചിരി ഇങ്ങനെ വ്യത്യാസമുണ്ട്, അതിന്റെ യഥാർത്ഥ വസ്തുത ഇന്നതാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അവർ പറയുന്നത് അയ്യോ ഇത്രയും നല്ലൊരു അറിവ് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഓ ഇത് വലിയ കാര്യമായിപ്പോയി, ഇത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയേനെന്ന് ഒരിക്കലും ഇവർ പറയില്ല.
ആ ആ ആ
ഇവർ പറയാൻ പോണത് ഇതുകൊണ്ടൊന്നും ഇതിലൊന്നും കാര്യമില്ല, ഇതുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
ആ ആ ആ
ഇപ്പോഴത്തെ കാലത്ത് ഇതൊക്കെ ആരാ ചിന്തിക്കണേ?
അതെ.
നമ്മള് വേറൊരു ലോകത്താണ്. ഈ കാലഘട്ടത്തിലും ഈ ദൈവം അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നുമില്ല, ടൂത്ത് ബ്രഷിന്റെ വിലയേ ഉള്ളൂ ഇതിനൊക്കെ. ഇതും പറഞ്ഞ് ജീവിതം കളഞ്ഞിട്ട് കാര്യമില്ല, പണിയെടുക്കണം ജീവിക്കണമെങ്കിൽ എന്ന് പറഞ്ഞു കഴിയുമ്പോ ചിന്തിക്കുന്നവന്റെ കാര്യം അവിടെ തീർന്നു.
ഉം ഉം ഉം
10 പേര് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് കണ്ടെത്താൻ ഇറങ്ങി പുറപ്പെട്ടവൻ തിരിച്ചു നടക്കാൻ തുടങ്ങും.
ഉം
പിന്നെയും ദൈവത്തിന് വേണ്ടിയിട്ടുള്ള തമ്മിത്തലുകൾ നടന്നുകൊണ്ടിരിക്കും, ദൈവം എന്താണെന്നറിയാനുള്ള.
ഉം. അതെ.
അതാണ് ഇവിടെ എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരും ഇതിനെക്കുറിച്ച് പഠിക്കുന്നവരും പഠിക്കുകയാണ് ചെയ്യേണ്ടത്. പഠനം ഒരിക്കലും നിന്നു പോവില്ലല്ലോ, ഒരിക്കലും നിർത്താൻ പറ്റില്ലല്ലോ.
ഉം. ഒരിക്കലും പറ്റില്ല.
അപ്പൊ ആ പഠനത്തെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലാതെ പഠിപ്പിക്കാൻ നടക്കുന്നവരാണ് ഈ ലോകത്തിന്റെ സർവനാശത്തിന് കാരണം.
അതെ അതെ അതെ.
ഇവര് പഠിപ്പിക്കാനായിട്ട് നടക്കുകയാണ്.
ഉം
എനിക്ക് പലപ്പോഴും ചിരി വരാറുണ്ട് ഇപ്പൊ
ഉം.
നമ്മുടെ ആചാര്യന്മാരുടെ എല്ലാം വിശ്വാസത്തിലും പെട്ട അവർക്ക് അതിൽ ഏതെങ്കിലും കുറച്ച് പേജ്, ഏതെങ്കിലും ഒന്നോ രണ്ടോ ഗ്രന്ഥം, ഇതുകൊണ്ട് അവർ ലോകത്തെ അളന്നു കളയും.
അതെ. ആ അതെ അതെ.
അങ്ങനെയാണ് പോവുക. ഏതെങ്കിലും ചരിത്രത്തിലെ ഏതെങ്കിലും ഒരു
ആ
അറിയപ്പെടുന്ന ഒരു മനുഷ്യന്റെ പേരിൽ, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു വാക്കില്, അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ദിവസത്തെ സ്റ്റോറിയില് ഈ പ്രപഞ്ചത്തെ അളന്ന് കളയും മൊത്തം.
ആ ആ ആ അതെ. ഉം.
അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് നമ്മുടെ മക്കളെല്ലാം ഈ വലിയ ചെളിക്കുണ്ടിന്റെ മുന്നിൽ, വലിയ കയത്തിന്റെ മുന്നിലാണ്. എന്നാ കയമാണെന്ന് അറിയാൻ പറ്റില്ല, അങ്ങനെ നിൽക്കുക.
ഉം. ഉം.
അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതാ ശരിക്കും കുറച്ച് സത്യം അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്ഷകർത്താക്കൾ തന്നെ അതിന് വിലങ്ങുതടിയായിട്ട് നിൽക്കുകയാണ്.
അതെ, ഇവരാണല്ലോ നശിപ്പിക്കുന്നത് കുട്ടികളെ.
അതെ
രക്ഷിതാക്കൾ എന്ന് പറഞ്ഞത് ശരിക്കും ശിക്ഷിതാക്കൾ എന്നാ എനിക്ക് തോന്നാറുള്ളത് പലപ്പോഴും.
അതെ, ശരിയാ.
ആരെയും ആക്ഷേപിച്ചുകൊണ്ടല്ല കേട്ടോ പറയുന്നത്.
ആ
കാരണം എല്ലാവരും കഴിച്ചു, ഇനി മോൻ കഴിക്കൂ.
ആ
എല്ലാവരും കുടിച്ചു, ഇത് മോനും കുടിക്കൂ, മോനുള്ള പങ്കാണിത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കേണ്ടതിന് പകരം എല്ലാവർക്കും മോനോട് സ്നേഹമാണ് എന്ന് പറയേണ്ടതിന് പകരം എല്ലാവരെ കണ്ടാലും മോൻ ചിരിച്ചു കാണിക്കണം, എല്ലാവരും മോന് വേണ്ടിയിട്ടുള്ളതാണെന്ന് പറയുന്നതിന് പകരം നേരെ ഓപ്പോസിറ്റാണ് ചെയ്യുന്നതെല്ലാം.
ഉം. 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 അതെ.
എന്ത് നശിച്ച മഴ എന്നാണ് മക്കളെ പഠിപ്പിക്കുന്നത്, എന്ത് മുടിഞ്ഞ വെയില്.
ഉം. ഉം. <laughs> അതിൽ തന്നെ ശാപവാക്കുകളാണ്. അനുഗ്രഹത്തിന് വേണ്ടി പ്രകൃതി ഒരുക്കിയിരിക്കുന്നതിന് നമ്മൾ ശാപത്തോടും. ആ
ആ മഴ പെയ്യുന്നത് ഇത്രയും ശക്തമായിട്ടുള്ള വെയിലുള്ളത് കൊണ്ടാണെന്ന് ചിന്തിക്കുന്നില്ല.
അതെ.
അപ്പോ മഴ പെയ്ത കുറ്റം, വെയില് വന്ന കുറ്റം, തണുപ്പ് വന്ന കുറ്റം,
ആ അതെ. ആ
ഒരല്പം ഉഷ്ണം കൂടിക്കഴിഞ്ഞാൽ സർവത്ര കുറ്റം.
ആ അതെ.
ഇതെന്താണെന്നോ ഒരു നമ്മളുടെയൊക്കെ മക്കൾ കുഞ്ഞൊരു തണുപ്പ് വരുമ്പോ തന്നെ കമ്പിളിക്കടി കേത്തക്ക രീതിയിലാണ് നമ്മളുടെ ആളുകൾ വളർത്തുന്നത്.
ആ
ഒട്ടും തണുപ്പേക്കാതെ, ഒട്ടും ശരീരത്തിലൊരു ഉഷ്ണം അനുഭവപ്പെടാതെ,
ആ ആ
കാറ്റേക്കാതെ, ഒരു ശരിക്കും ഒരു വായു പോലും കടന്നു ചെല്ലാത്ത രീതിയിൽ ഒരു കൃത്രിമമായിട്ടുള്ള ഒരു ലോകം സൃഷ്ടിച്ച് ഈ പ്രകൃതിയോട് മല്ലടിക്കാൻ പഠിപ്പിക്കുകയാണ്.
ആ ആ അതെ.
അതാണ് നമ്മളുടെ പഠനം. ഈ വിശ്വത്തോട് വിശ്വാസമില്ലാത്ത പഠനം.
ആ ആ
ഈ വിശ്വൈക സാക്ഷിയായിട്ടുള്ള സൂര്യനെയും വിശ്വാസമല്ല, ഈ വിശ്വത്തെയും വിശ്വാസമല്ല.
ഉം.
നമ്മുടെ ശ്വാസം പോലും ഈ വിശ്വവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം. ഉം.
പക്ഷെ നമുക്ക് വിശ്വാസമല്ല.
അതെ.
അങ്ങനെയാണ് നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നത്.
അതാ.
അവരൊന്ന് മണ്ണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും, ചിലപ്പോ കൈവലിച്ചടിക്കുകയും ചെയ്യും.
ഉം.
ചവിട്ടരുത് മണ്ണിൽ, എന്നുവെച്ചാൽ ചത്തുപോകും. മഴയത്തൊന്ന് നനഞ്ഞാൽ അപ്പൊ പ്രശ്നമായി. പച്ചവെള്ളം കുടിച്ചാൽ തീർന്നു.
അതെ.
മദ്യം കുടിക്കുന്നതിനേക്കാളും ശകാരിക്കലായിരിക്കും പച്ചവെള്ളം കുടിക്കുമ്പോൾ.
ഉം. അതെ.
അവൻ മദ്യം കഴിച്ചവർക്ക് യാതൊരു വിഷയം ഉണ്ടാവില്ല. മനസ്സിലായോ? പച്ചവെള്ളം കുടിക്കരുത് എന്ന് പറഞ്ഞ അലറിക്കൊണ്ടായിരിക്കും പറയുന്നത്.
ആ.
അതുപോലെ തന്നെ ഏതെങ്കിലും ഇലകളോ പച്ചക്കറികളോ കഴിച്ചാൽ പോലും ഈ ഒരു ശകാരം എപ്പോഴും ഉണ്ടാവും.
അതാ.
അതിനകത്ത് പുഴു ഉണ്ടാവും, എന്തിനാ അത് വേവിച്ചിട്ട് കഴിച്ചാൽ പോരെ?
ആ.
ഇങ്ങനെയുള്ള വാണിങ്ങുകളാണ് പിന്നെ കൊടുത്തത്.
അതെ.
രസമാണ് ഇത് കണ്ടോണ്ടിരിക്കാൻ. അതുപോലെ തന്നെ ഒരാവശ്യവുമില്ലാത്ത സൗന്ദര്യബോധം കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു രീതി,
ഉം.
മേക്കപ്പ്, അതിനു വേണ്ടിയിട്ട് എന്താണ് അപ്പ അവൻ്റെ അറിയാൻ പാടില്ലാത്തുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. ഉം.
മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു കുട്ടികളെ പോലും അവർക്ക് അവരെ വല്ലാത്തൊരു തലത്തിലെത്തിച്ചിട്ട് അവർ ക്ലാസ്സിൽ പോകുന്നതുമെല്ലാം നല്ല വൃത്തിയായി ശുദ്ധിയായി വസ്ത്രം ധരിച്ച് മാന്യമായിട്ട് പോകേണ്ടതിന് പകരം ചെയ്യുന്ന രീതികൾ കണ്ടാൽ നമുക്ക് ചിരി വരും.
അതെ അതെ.
അങ്ങനെയാണ്.
ഒരു ആർട്ടിഫിഷ്യാലിറ്റിയിലേക്ക് എല്ലാവരും പോവുകയാണ്. ഒറിജിനൽ ആ ഒരു രൂപത്തിൽ നിന്നും ഭാവത്തിൽ നിന്നും മാറി എല്ലാവരും ഒരു ആർട്ടിഫിഷ്യാലിറ്റിയിലേക്കാണ് കോൺസെൻട്രേഷൻ വിടുന്നത്.
അതെ.
നമുക്ക് ഇന്നുണ്ടാകുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങളും ഈവൻ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഈ ആർട്ടിഫിഷ്യാലിറ്റിയിൽ നിന്നാണ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നില്ല.
ഇല്ല ഇല്ല. പിന്നെ മക്കളെ തമ്മിൽ മത്സരിപ്പിക്കുന്ന ഒരു പ്രവണത അത് ഭയങ്കര ഡേഞ്ചറാണ്.
ആ.
അവരെ വല്ലാത്തൊരു തലമാണ് ഇവർ നമ്മളുടെ രക്ഷിതാക്കൾ ചെയ്യുന്നത്.
ആ. അതെ.
ഇതിനൊക്കെയാണ് അങ്ങേ പോലെയുള്ളവരുടെ ഒരു ഈ ശരിക്കും സമൂഹത്തിലേക്ക് ഈ സന്ദേശങ്ങൾ പാസ് ചെയ്യേണ്ടത് ആവശ്യം.
അതെ, തീർച്ചയായിട്ടും.
നമ്മുടെ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച്, ആൺകുട്ടികൾക്കും അതെ, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും നമ്മളുടെ രക്ഷിതാക്കള് ഒരു പരിധിയിൽ കവിഞ്ഞിട്ടുള്ള ഒരു സൗന്ദര്യബോധത്തെക്കുറിച്ച് ഒരു ജാഗ്രത ഉണ്ടാവണം.
ഉം. അതെ. ആ.
എപ്പോഴും ഒരു എന്താ പറയുക, ഫാഷൻ ഷോയ്ക്ക് പോകുന്ന ഒരവസ്ഥയിൽ അവര് പുറത്തേക്ക് ഇറങ്ങണം എന്നൊക്കെ ഉള്ളൊരു തോന്നലാണ്.
ആ.
ഒരു ചെറിയ കടയിൽ പോകുന്നതിന് ചിലപ്പോൾ പൊട്ടുകുത്താതെ പോയാൽ, അല്ലെങ്കിൽ കമ്മലിടാതെ പോയാൽ, അല്ലെങ്കിൽ ഒന്ന്
അതെ. ആ. ആ.
ഒന്ന് ചീവി കെട്ടാതെ പോയി കഴിഞ്ഞാൽ ഇതെല്ലാം ഭയങ്കര ശകാരങ്ങളാണ്.
ആ.
പിന്നെ
ആ. അതെ അതെ.
കുട്ടികളെ പേടിപ്പിക്കത്തക്ക രീതിയിലാണ് അതിനെ ചെയ്യുന്നത്. നിനക്ക് പൗഡർ ഇട്ടാൽ എന്താണ്, നിനക്ക് കണ്ണെഴുതിയാൽ എന്താണ്, നിനക്ക് പുരികം എഴുതിയാൽ എന്താണ്,
ആ. ആ. അതെ.
നിനക്ക് അത് കൊള്ളില്ല, ഇതണങ്ങില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഇതാണ് എല്ലാം നോ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോ പോകുന്നത്.